In my understanding of the Constitution of India, Article three twenty-four and the subsequent articles have intended that the Election Commission should be truly independent.
ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. വമ്പിച്ച തോതിൽ പൊതു വോട്ടർമാർ ഉൾപ്പെട്ട ഒരു വോട്ടെടുപ്പ് പ്രക്രിയയാണ് ഇത്തവണ നടന്നത്. എന്നാൽ വിശദീകരിക്കാനാകാത്ത തോതിൽ സമ്മതിദാനത്തിന്റെ തോത് കുറഞ്ഞുവെന്നത് ഞെട്ടിപ്പിക്കുകയാണ്. മറ്റൊരു ആപത് സൂചന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിലവാരം കുത്തനെ ഇടിഞ്ഞു എന്നതാണ്. ലാഘവ ബുദ്ധിയോടെ വോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കാനോ പ്രേരിപ്പിച്ചു. വലിയൊരു വിഭാഗം വിട്ടുനിൽക്കുന്നതോടെ സർക്കാർ ജനാധിപത്യ സാധുതയെ തന്നെ സംശയാസ്പദമാക്കുകയാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന ഏക അവസരത്തിൽ പോലും ഗുരുതരമായ തൊഴിലില്ലായ്മ ചർച്ചയായില്ല. പണപ്പെരുപ്പവും വിലക്കയറ്റവും ഭയാനകമാണെന്ന് ആഗോള സ്ഥാപനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു. കർഷകരും സ്ത്രീകളും ന്യൂനപക്ഷങ്ങളും അരക്ഷിതരാണ്. സാമൂഹിക ഭദ്രതയും സമാധാനവും തകർക്കപ്പെടുകയാണ്. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും വേണ്ട പരിഹാരങ്ങളും ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറായില്ല. അതിനു പകരം വർഗീയ വിഷം ചീറ്റി ചർച്ചയെ വഴിതെറ്റിക്കുകയായിരുന്നു. ഇതോടെ ജനമറിയേണ്ട പ്രകടന പത്രികകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി. മെച്ചപ്പെട്ട ഒന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക. എന്നാൽ അതിന്റെ ശരിയായ ഉള്ളടക്കത്തിൽ നിന്ന് ജനശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാജ ആരോപണങ്ങളുമായി രംഗത്തെത്തി. വിവിധ വിഷയങ്ങളിൽ ഉന്നയിക്കപ്പെട്ട പരാതികളോട് കമ്മീഷന്റെ സമീപനം തന്നെ നിഷേധാത്മകമായിരുന്നു. വോട്ട് യന്ത്രത്തെപ്പറ്റി ധാരാളം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവ അടിസ്ഥാനരഹിതമാണെന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്താനും മറിച്ചാണെങ്കിൽ പരിഹാരം ചെയ്യാനും കമ്മീഷന് കഴിയണം. വോട്ട് യന്ത്രത്തിന്റെ വിശ്വാസ്യത, വി വി പാറ്റ് സ്ലിപ്പുകളുടെ ഉപയോഗം തുടങ്ങിയ മർമ്മപ്രധാനമായ കാര്യങ്ങൾ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. വോട്ട് ചെയ്തവരുടെ എണ്ണം വെളിപ്പെടുത്തുന്നതിലെ വൈമുഖ്യം ശരിയായി വിശദീകരിക്കപ്പെട്ടില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും വലിയ പരാജയം പ്രധാനമന്ത്രിയുടേതുൾപ്പെടെ വിദ്വേഷ പ്രസംഗങ്ങൾ തടയാൻ ശ്രമിച്ചു പോലുമില്ല എന്നതാണ്. ശരിയായി തെരഞ്ഞെടുപ്പ് നടത്താൻ നിയമം പ്രയോഗിക്കാത്തതോടെ അക്ഷരാർത്ഥത്തിൽ കമ്മീഷൻ നോക്കുകുത്തിയായി. നാളെ വിധി വരും. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത വിമർശിക്കപ്പെടുന്ന കാലമാണിത്. ജനവിധി എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെയുള്ള വിമർശനങ്ങൾ ഇവിടെ ഉറങ്ങാതിരിക്കും. ഈ വേളയിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്തിയ ടി എൻ ശേഷനെ മറക്കുന്നില്ല.
Unfortunately, as happens in many things in this country, design and theory is one, practice is another.